സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന 4 ഇസ്മുകൾ പറയാം. ഈ 4 ഇസ്മുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ തീർച്ചയായും സാമ്പത്തികമായ വിഷയങ്ങൾക്ക് നല്ലൊരു പരിഹാരം അല്ലാഹു തആല നമുക്ക് നൽകും. ഏത് ഭാഗത്തിലൂടെ നീങ്ങണമെന്ന് അല്ലാഹു തആല നമുക്ക് തുറന്ന് കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. വളരെ ചെറിയ 4 ദിക്റുകളാണ്. ഒന്നാമത്തെ ദിക്ർ യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ളതാണ്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ അല്ലാഹ് ചേർത്തുകൊണ്ടാണ് നാം ചൊല്ലേണ്ടത്. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് ചൊല്ലേണ്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് വലത് കൈ എടുക്കുക, ഇടത്തെ നെഞ്ചത്തൊന്നിങ്ങനെ വെക്കുക. എന്നിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ 71 പ്രാവശ്യം ചൊല്ലുക. കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, വളരെ ക്ലിയറായി 71 പ്രാവശ്യം നാം ചൊല്ലുക. രണ്ടാമത്തെ ഇസ്മ യാ റസാഖു യാ അല്ലാഹ് എന്നുള്ളതാണ്. യാ റസാഖു യാ അല്ലാഹ്. ഈ യാ റസാഖു യാ അല്ലാഹ് എന്ന ഇസ്മ സുബഹിക്ക് ശേഷം ചൊല്ലൽ തന്നെയാണ് നല്ലത്. ഇനി അതല്ല, സുബഹി അല്ലാതെ മറ്റു സമയത്ത് ചൊല്ലാൻ പറ്റുമെങ്കിൽ നമുക്ക് ചൊല്ലാം. 100 പ്രാവശ്യം ചൊല്ലുകയാണ് വേണ്ടത്. യാ റസാഖു യാ അല്ലാഹ് 100 പ്രാവശ്യം ചൊല്ലുക. ഇനി മൂന്നാമത്തെ ഇസ്മ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇൻസ്റ്റഗ്രാം വഴിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. മൂന്നാമത്തെ ഇസ്മ പറയാം. മൂന്നാമത്തെ ഇസ്മ യാ കരീം എന്നുള്ള ഇസ്മാണ്. യാ കരീം യാ അള്ളാഹ്, യാ കരീം യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലേണ്ടത് ദിവസത്തിൻ്റെ നിങ്ങൾക്ക് ഏത് സമയത്താണോ ചൊല്ലാൻ പറ്റുന്നത് ചൊല്ലുന്ന സമയത്ത് 100 പ്രാവശ്യം പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ 3 ഇസ്മ നമ്മൾ പറഞ്ഞു. ഇനി നാലാമത്തെ ഒരു ഇസ്മുള്ളത് യാ വഹാബ് യാ അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. യാ വഹാബ് യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലാൻ ഏറ്റവും നല്ല സമയം സുബഹിക്ക് ശേഷം തന്നെയാണ്. ആ സമയത്ത് ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ മഗ്‌രിബിന് ശേഷം ചൊല്ലാം. ഈ രണ്ട് സമയത്തും നടന്നില്ല എന്നാൽ മറ്റുള്ള സമയത്ത് ചൊല്ലാം. ഏതായിരുന്നാലും ഈ 4 ഇസ്മും നമ്മൾ ഫോളോ ചെയ്ത് നോക്കുക. യാ ഫത്താഹു യാ അള്ളാഹ്, യാ കരീം യാ അള്ളാഹ്, യാ റസാഖ് യാ അള്ളാഹ്, യാ വഹാബ് യാ അള്ളാഹ്. ഈ പറഞ്ഞ എണ്ണം ക്ലിയറായി നമ്മൾ നിത്യവും ചൊല്ലുകയാണെങ്കിൽ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. 40 ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് തന്നെ അത് തിരിച്ചറിയാൻ കഴിയും. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ തുടർച്ചയായി നാം ചൊല്ലാൻ ശ്രമിക്കുക. വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടായിക്കിട്ടും. സാമ്പത്തിക പ്രയാസങ്ങൾ നമുക്കുണ്ടാവുകയില്ല. കീശ കാലിയാകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഗുണം ചെയ്യുന്ന ദിക്റുകളാണ് ഗുണം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.